കള്ളുചെത്ത് വ്യവസായ വികസന ബോർഡ് അംഗമായി നിയമിക്കപ്പെട്ട തൊടിയൂർ രാമചന്ദ്രന് യു ഡി എഫ് കൊല്ലത്ത് സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം I N T U C സംസ്ഥാന അധ്യക്ഷൻ ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ഡി സി സി ഹാളിൽ I N T U C ജില്ലാ പ്രസിഡന്റ് എ കെ ഹഫീസിന്റെ അധ്യക്ഷതയിലാണ് തൊടിയൂർ രാമചന്ദ്രന് സ്വീകരണമൊരുക്കിയത്. കള്ള് ചെത്ത് വ്യവസായത്തെ തകർക്കുന്ന സമീപനമാണ് ഇടത് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് ആർ ചന്ദ്രശേഖരൻ കുറ്റപ്പെടുത്തി. പി ജി ദേവ് അധ്യക്ഷനായിരുന്നു. N K Premachandran M P, V J Joseph, Vadakkevila Sasi, P K Venu, Thomas Sebastian, O B Rajesh തുടങ്ങിയവർ പങ്കെടുത്തു.
ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലത്തോളം കേരളത്തിലെ ഏറ്റവും പ്രബലമായ തൊടിയൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച് ഈ സമീപ കാലത്താണ് അദ്ദേഹം ആ സ്ഥാനം ഒഴിഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തിന് Toddy Welfare Board, Toddy Development Board എന്ന് പറഞ്ഞ സംസ്ഥാനാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബോർഡിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. അതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആദരിക്കൽ അല്ലെങ്കിൽ സ്വീകരണ സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
News bureau, Kollam.